വടകര മണ്ഡലത്തിന്റെ ഭാഗമായ തലശ്ശേരിയിലെ വിവിധ ബൂത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം ധർമ്മടം ബ്രണ്ണൻ കോളേജിൽ നടന്നു. തലശ്ശേരി മണ്ഡലത്തിലെ 165 പോളിംഗ് സ്റ്റേഷനുകളിലേക്കുള്ള സാമഗ്രികളാണ് വിതരണം ചെയ്തത്.
രാവിലെ 8:30-ഓടെയായിരുന്നു വടകര ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ തലശ്ശേരി മണ്ഡലത്തിലെ 165 പോളിംഗ് സ്റ്റേഷനുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചത്. 11:30 വരെ വിവിധ ഘട്ടങ്ങളായി പ്രത്യേകം സജ്ജീകരിച്ച കൗണ്ടറുകളിൽ നിന്നാണ് വോട്ടിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തത്. ബ്രണ്ണൻ കോളേജിലെ 3 സ്ട്രോങ് റൂമുകളിൽ വൻ സുരക്ഷയോടെയായിരുന്നു വോട്ടിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ളവ സൂക്ഷിച്ചത്. തലശ്ശേരി സബ് കളക്ടർ സന്ദീപ് കുമാറിന്റെ മേൽനോട്ടത്തിലായിരുന്നു പോളിംഗ് സാമഗ്രികളുടെ വിതരണം. വിതരണ കേന്ദ്രം പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിച്ചായിരുന്നു പ്രവർത്തിച്ചതും. പോലീസിന്റെ കനത്ത സുരക്ഷയിലാണ് വോട്ടിംഗ് യന്ത്രം ഉൾപ്പെടെയുള്ള വോട്ടിംഗ് സാമഗ്രികൾ അതത് ബൂത്തുകളിലേക്ക് എത്തിച്ചത്. News bureau, Thalassery.